നമ്മൾ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ, കുരുമുളകിൻ്റെ ചോട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ വലിച്ചൊഴിവാക്കുക. നമ്മൾ ഈ വള്ളി നടാറില്ല, പക്ഷേ നമ്മളത് മറ്റിടത്ത് ബാഗിലോ കവറിലോ ഒക്കെ വേര് പിടിപ്പിച്ച് വെക്കും. നല്ല ഗ്രാഫ്റ്റിങ്ങിനും എല്ലാം നമുക്ക് പറ്റുന്ന വള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഉണക്കി കളയില്ല. ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി നടും, ഒന്നാകെ കൊണ്ടുപോയി നട്ട് വേര് പിടിപ്പിക്കും, അല്ലെങ്കിൽ കവറിലൊക്കെ ആക്കിയിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ അലസമായിട്ടിങ്ങനെ പടർന്നിട്ട് നിർത്താൻ പാടില്ല. അത് നമ്മളെ തോട്ടത്തിന് തന്നെ ഒരു ഭംഗിയില്ലാത്തൊരു അവസ്ഥയാണ് ഇതുപോലെ ഇങ്ങനെ പടർന്നിങ്ങനെ കിടക്കുന്നത്. തോട്ടത്തിലൊക്കെ ഇങ്ങനെ വള്ളിയായിട്ട് ഇങ്ങനെ പടർന്നു കിടക്കുന്നൊരു ഭംഗിയില്ലാത്ത അവസ്ഥ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ബ്രാഞ്ചസൊക്കെ ഉള്ളത് ഇത് കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ബ്രാഞ്ചസൊക്കെ ഉള്ള ഇത് കണ്ടില്ലേ, കുരുമുളക് പാടിയിൽ നിന്ന് പൊട്ടിയതാണ്. അപ്പോൾ അത് നമ്മൾ ഈ മരത്തിലേക്ക് തന്നെ ഇങ്ങനെ വെച്ച് കെട്ടി കൊടുത്താൽ മതി, ഞങ്ങൾ പടർന്നു പോയിക്കോളും. ഇതൊന്നും ബ്രാഞ്ചില്ലാത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അലസമായി കിടക്കുന്നത് ഒരു ഭംഗിയില്ലായ്മ തന്നെയാണ്. പിന്നെ എന്നും രാവിലെ നമ്മൾ ഇതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ ഒട്ടുമിക്ക അസുഖങ്ങളും നമ്മൾ മറന്നു പോകും. ആ മറക്കുന്നതോടൊപ്പം നമ്മൾ കുറേ അസുഖങ്ങളൊക്കെ ഭേദമാവാനും സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകളൊക്കെ നല്ലതാണ്. വെറുതെ നമ്മൾ പെരയിലിങ്ങനെ അടഞ്ഞ് ചടഞ്ഞിരിക്കുന്നത് എല്ലാ അസുഖങ്ങളെയും വിളിച്ചു വരുത്തും. അപ്പം അതാണ് നമ്മൾ എന്നിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ തന്നെ നമുക്കൊരു മനസ്സിനൊരു വല്ലാത്ത സന്തോഷം. പിന്നെ നമ്മൾ കുറ്റിക്കുരുമുളക് വെച്ചിട്ട് ഇതൊക്കെ നമ്മൾ കുറ്റിക്കുരുമുളക് നമ്മളെ തുടക്കത്തിൽ വെച്ചതാണ്. നമ്മൾ അന്ന് വിൽപ്പന ഒന്നും നടത്തിയിട്ടില്ല. നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയത് നമ്മൾ തന്നെ നമ്മളെ പറമ്പിലൊക്കെ നട്ട് അതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ ഇത് മറ്റുള്ളവർക്കൊക്കെ കൊടുക്കൽ തുടങ്ങിയത്. അപ്പോൾ ഇതിപ്പോൾ കുറ്റിക്കുരുമുളകിൽ തന്നെ ഇതേപോലെ ബ്രാഞ്ചസ് വരും. ഇങ്ങനെ അധികമായിട്ട് ഇങ്ങനെ ബ്രാഞ്ചസ് വന്നുകൊണ്ടിരിക്കും ചില കുറ്റിക്കുരുമുളകിന്. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് കുറ്റിക്കുരുമുളക് വളർത്തണം എന്നുള്ള രീതിയിൽ നമുക്കത് പൊട്ടിച്ച് കളയാം. പക്ഷേ അത് വീണ്ടും വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതൊരു PVC പൈപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അതിലൂടെ വളർന്ന് നമുക്ക് നല്ലൊരു കുരുമുളകിൻ്റെ കാലായിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതിന് നമ്മളിങ്ങനെ കുറേ പൊട്ടിച്ച് കളഞ്ഞ്, പക്ഷേ പൊട്ടിച്ച് കളഞ്ഞിട്ടൊന്നും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഒരു ചെറിയ പൈപ്പ് വെച്ച് കൊടുത്തതാണ്. ഇനിയിപ്പോൾ നല്ലൊരു പൈപ്പ് തന്നെ ഇതിന് വേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അടിയിൽ നിന്നൊക്കെ ബ്രാഞ്ചസ് വന്നിട്ട് ഇരിക്കുന്നുണ്ട്.
ഇതുപോലെ കണ്ണിയുള്ള ബ്രാഞ്ചസ് ആയിരിക്കണം നമ്മളിത് പടർത്തി കൊടുക്കാൻ. അല്ല വെറുതെ നീണ്ടു പോകുന്നത് നമ്മൾ പടർത്തി കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ മുമ്പേ കഴുകുന്നൊക്കെ മുറിച്ചിട്ടില്ലേ, അപ്പോൾ അതുപോലുള്ളത് നമ്മൾ മുറിച്ച് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ബ്രാഞ്ചുകളുള്ള ഇങ്ങനെ ഇങ്ങനെ കണ്ണി കുത്തിയിട്ട് നമുക്ക് കായ പിടിക്കാനുള്ള ബ്രാഞ്ചുകളുള്ള, അത് കുരുമുളക് കർഷകർക്കൊക്കെ അറിയാം, അങ്ങനെയുള്ളത് വേണം നമ്മൾ ഇതുപോലെ പടർത്തി കൊടുക്കാൻ. മറ്റുള്ളത് നമ്മൾ മുറിച്ച് കളയാൻ വേണം. അപ്പോൾ അതുപോലെ ഇതും തന്നെ കുറ്റിക്കുരുമുളക് തന്നെ പലതവണ നമ്മൾ കാണിച്ചതാണ്. ഇതിങ്ങനെ കൂടുതലായിട്ട് ഇതേപോലെ ബ്രാഞ്ച് വന്നപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മളത് ഒരു നല്ലൊരു പൈപ്പ് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. നല്ല പൈപ്പ് തന്നെ ഒരു കുറേ എണ്ണം ഉണ്ട്, ഒന്നും രണ്ടൊന്നല്ല, കുറേ പൈപ്പുകൾ നമ്മൾ വെച്ച് കൊടുത്തു. ഇതേപോലെ കുറ്റിക്കുരുമുളക് ബ്രാഞ്ചായിട്ട് കയറി പോകുന്നു കണ്ടപ്പോൾ അത് കണ്ടില്ലേ, അപ്പോൾ നല്ല രീതിയിൽ ബ്രാഞ്ചായിട്ട് പൈപ്പിൽ നന്നായിട്ട് പിടിക്കും. അത് നമ്മൾ പിന്നെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതിൽ ബ്രാഞ്ച് വരുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ കുറേ പൊട്ടിച്ചിട്ട് കൊടുത്താണ്. ഇനിയിപ്പോൾ പൊട്ടിച്ചിട്ടൊരു കാര്യമില്ല. അപ്പം ഇതിനും വേണം ഒരു പൈപ്പ്. ഇതുപോലെ ഇങ്ങനെ കണ്ണിയുള്ളത് വേണം നമ്മൾ പടർത്തി കൊടുക്കാൻ. എന്നെങ്കിലേ നമുക്കിതിങ്ങനെ കണ്ണി കുത്തിയിട്ട് നമ്മളെ പൈപ്പിൻ്റെ അറ്റം വരെ പോവുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുപോലെ നമ്മൾ മരത്തിലൊക്കെ പടർത്തിയ കുരുമുളകിൻ്റെ ചുവടൊക്കെ നന്നായിട്ട് വള്ളി ഇങ്ങനെ പടർന്ന് കെട്ടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോകാൻ തന്നെ ഭയമുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയൊന്നും ആവരുത്. നമ്മളതിൽ അങ്ങനെ ഒന്നുമില്ല, നമ്മളതൊക്കെ മുറിച്ച് കളയാണ്. പിന്നെ ബ്രാഞ്ചസ് ഉള്ളത് നമ്മളിതുപോലെ കഴുങ്ങിലേക്ക് പടർത്തി കൊടുക്കാം, കണ്ടില്ല. അല്ലാതെ നമ്മൾ നീണ്ടു പോകുന്ന വള്ളി ഒരിക്കലും നമ്മൾ കുരുമുളകിൽ നിർത്തിക്കൊണ്ടിരിക്കില്ല. അത് നമ്മളെ തോട്ടത്തിനൊക്കെ ഒരു ഭംഗിക്കുറവായിരിക്കും, പിന്നെ ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ ഉള്ളൊരു ഇതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചുവടൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കും. ഇത് 2 ദിവസം മുന്നേ കാറ്റിന് പൊട്ടി വീണതാണ്. ഒരു കുരുമുളകിൻ്റെ വള്ളിയൊക്കെ നശിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളത് അതിൻ്റെ ബ്രാഞ്ചൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ കീറുതലയാക്കി മാറ്റും. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് അതങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും എന്ന് കരുതി നമ്മൾ ഒരു കൃഷിയിൽ നിന്ന് പിന്മാറാനൊന്നും പാടില്ല. കൃഷി അതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ ഉത്സാഹത്തോടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. നമ്മൾ വെച്ച വള്ളികളൊക്കെ ഇങ്ങനെ നല്ല അനുസരണയോടെ ഇങ്ങനെ മരത്തിലിങ്ങനെ കയറി പോകുന്നത് കാണാൻ തന്നെ ഒരു സന്തോഷവും സമാധാനമൊക്കെയാണ്. കാണുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷങ്ങളാണ്. അലസമായിട്ടിങ്ങനെ കിടക്കാതെ ഒതുങ്ങിയിട്ടിങ്ങനെ കയറി പോകുന്നത് കാണാൻ. ഈ കാലുകളൊക്കെ ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ച് തുടങ്ങുന്ന കാലുകളാണ്. പിന്നെ നമ്മളിതൊക്കെ ഇങ്ങനെ കുരുമുളക് ഒരു ആവേശത്തിന് വാങ്ങി വെച്ചതുകൊണ്ടായില്ല, നമ്മളെന്നും അതിനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ മരത്തിൽ ഇതിൽ നിന്ന് അടർന്ന് വീണതാണ്. അപ്പോൾ ഈ അടർന്ന് വീണതൊക്കെ നമ്മൾ പിടിച്ച് കെട്ടണമെങ്കിൽ കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ഒടിഞ്ഞിങ്ങനെ അലസമായിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്നും വന്ന് നോക്കിയെങ്കിലേ അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്നും വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇങ്ങനെ മരത്തോട് ചേർത്ത് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം.
എന്നെങ്കിലാണ് കുരുമുളക് വള്ളിയൊക്കെ, കുരുമുളക് വള്ളി എന്നല്ല, നമ്മൾ എന്ത് കൃഷിയാണോ ചെയ്യുന്നത് അതിൻ്റെ പിന്നാലെ നമ്മൾ വേണം. എങ്കിലേ അത് അതിൻ്റെ രീതിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പിടിച്ച് കെട്ടിക്കൊടുത്താൽ മതി, കൂടുതൽ പണികളൊന്നുമില്ല. അങ്ങനെ രണ്ട് കെട്ട് കെട്ടിക്കൊടുത്താൽ പിന്നെ അവരങ്ങോട്ട് കയറി പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ കായ പിടിച്ച് നല്ല ഭംഗിയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കും തോന്നും നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലെ ചെയ്യാം എന്ന് കരുതി നമ്മൾ ആവേശത്തോടൊക്കെ നമ്മൾ വള്ളികളൊക്കെ പല രീതിയിലും ബുദ്ധിമുട്ടിയിട്ടൊക്കെ വാങ്ങി നിൽക്കും. പക്ഷെ വാങ്ങിയതുകൊണ്ട് മാത്രമായില്ല, നമ്മളത് വാങ്ങിയ പോലെ ആ ആവേശം നമുക്ക് അതിൻ്റെ വളർച്ചയിലും കാണണം. അപ്പോൾ അത് പറയാൻ കാരണം, നല്ല രീതിയിൽ നോക്കുന്ന ആൾക്കാരൊക്കെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ നല്ല രീതിയിലൊക്കെ ഉണ്ടാവും. അല്ലാത്തവർ വാങ്ങിക്കഴിഞ്ഞാൽ അലസമായിട്ടിങ്ങനെ കിടക്കും. അപ്പോൾ നാച്ചുറലായിട്ടും അവർ കരുതൽ നമ്മളെ കുരുമുളക് വള്ളി വാങ്ങിയ വള്ളി ശരിയല്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, വാങ്ങിയ ആവശ്യം തന്നെ നിങ്ങൾ ഒരിക്കലും കളയാതെ സൂക്ഷിക്കുക. ഇതിനൊന്നും പ്രത്യേക പരിചരണമൊന്നും വേണ്ട. എന്നും നമ്മളൊരു അരമണിക്കൂർ അതിൻ്റെ പിന്നാലൊക്കെ ഒന്ന് നടന്നാൽ മതി. കൂടുതലായിട്ടുള്ള പരിചരണമൊന്നും കുരുമുളക് വള്ളിക്കില്ല. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വളമോ അങ്ങനെയുള്ള ഒന്നും നൽകേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ രീതിയിൽ തന്നെ നന്നായിട്ട് വളരും. അതിന് നല്ലൊരു വളരാൻ പറ്റിയൊരു കാല്, അതിന് പറ്റിയ സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്താൽ മതി. നമ്മൾ ചിലപ്പോൾ നമ്മുടെ അസുഖം മൂലം ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വീട്ടിലിരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ആയ കാലത്തൊക്കെ ജോലി ചെയ്ത് ഒന്ന് വിശ്രമിക്കാം എന്ന രീതിയിൽ വന്നവരുമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ കൂടുതലായിട്ടും ചിന്ത ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിലുള്ളൊരു ചിന്തയും മറ്റുമായിട്ട് പല രോഗങ്ങളും അവരെ പിടിപെടാനും മറ്റും പല സാധ്യതകളും ഉണ്ട്. അപ്പോൾ നമ്മളൊന്നും ചെയ്യാനില്ലാതെ ചടഞ്ഞുകൂടിയിരിക്കുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മളെ പല ചിന്തകളും വന്നിട്ട് രോഗങ്ങളൊക്കെ കീഴ്പ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ട് കൃഷിപരമായിട്ട് എളുപ്പമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, അതിനെ നോക്കാനും രാവിലെ അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി അതിനെ വേണ്ട രീതിയിലൊക്കെ പരിചരിക്കാനൊക്കെ നമുക്ക് അത്ര വലിയ ആരോഗ്യം മറ്റൊന്നും വേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ഏർപ്പെടുമ്പോൾ നമ്മളെ രോഗങ്ങൾ തന്നെ കുറേയൊക്കെ മാറിപ്പോകും. രോഗങ്ങൾ നമ്മൾ മറന്നുപോയാൽ തന്നെ കുറേയൊക്കെ രോഗങ്ങൾ നമ്മളിൽ നിന്നും മാറി നിൽക്കും. പിന്നെ ഇങ്ങനെയുള്ള സന്തോഷങ്ങളും സമാധാനങ്ങളൊക്കെ നമ്മളെ മനസ്സിലേക്കൊക്കെ എത്തിപ്പെടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റങ്ങളൊക്കെ നമ്മൾ ശരീരത്തിനും മനസ്സിനൊക്കെ കാണാൻ കഴിയും. കാരണം എന്നെ അറിയുന്നവർക്കും എന്നെ പരിചയമുള്ളവർക്കും നമ്മളെ വീട്ടുകാർക്കൊക്കെ നമ്മളെക്കുറിച്ച് നന്നായിട്ടറിയാം. നമ്മുടെ ശരീരത്തിൽ ഡോക്ടർമാർ കൈവെക്കാത്ത സ്ഥലങ്ങളില്ല എന്ന് തന്നെ വേണമെങ്കിൽ എനിക്ക് പറയാൻ കഴിയും.
അപ്പോൾ അങ്ങനെയുള്ള അറിവ് കൊണ്ട് കൂടി തന്നെയാണ് നമ്മൾ മനസ്സിനൊക്കെ കുറേയേറെ സമാധാനം കിട്ടുന്നത്. ഇങ്ങനെയുള്ള കൃഷിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും നമ്മൾ വീട്ടിൽ പച്ചക്കറി ഉണ്ടാക്കലും അങ്ങനെ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ, കുരുമുളക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറേയൊക്കെ ഒന്ന് ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കൊണ്ട് കഴിയുന്ന വിധം അമിതമായിട്ട് ചെയ്യുക എന്നല്ല പറയുന്നത്, ഭാരമുള്ള ജോലി ചെയ്യുക എന്നല്ല പറയുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്കതിൽ നിന്നൊരു സമാധാനം കണ്ടെത്താനും കഴിയും. പിന്നെ നമുക്ക് നല്ല വസ്തുക്കൾ തിന്നും ചെയ്യാം. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇങ്ങനെയൊരു കുറ്റി കുരുമുളക് ലെയറിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നമുക്കതിൽ നിന്നൊക്കെ ഒരു ചെറിയ വരുമാനങ്ങളും കിട്ടി തുടങ്ങി. അപ്പോൾ പറഞ്ഞു വരുന്നത് കൃഷിപരമായിട്ടുള്ള വീഡിയോകളും മറ്റുമൊക്കെ ഒന്ന് കണ്ട് കൃഷിയിൽ താല്പര്യമില്ലാത്തവരൊക്കെ ഒന്ന് തൽപരരാകുക എന്നൊക്കെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇതൊക്കെ നമ്മളെ കുറ്റിക്കുരുമുളകും കേറുതലയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ചോദിക്കാം. ആവശ്യമുള്ളവർ ഇതറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സഹായിക്കാം. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.